ഹലോ ഗൈസ്, യെസ്, അപ്പോൾ ഇന്ന് വലിയ ഇൻട്രോ ഒന്നുമില്ല, പക്ഷെ ഉണ്ടല്ലോ ഇൻട്രോ ഒന്നും വേണ്ട. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങളെ വയറ് നിറയും. എനിക്ക് Kochi യിലൊരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ, ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് Ponjikkara Cozinha യിലേക്ക് പോയത്. വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ടല്ലോ, ഫ്രണ്ടിൽ തന്നെ അടിപൊളി പാർക്കിംഗ് ഉണ്ട്. ആൻഡ് ഇവിടെ ലഞ്ച് അഞ്ച് മണി വരെ കിട്ടും, അതാണ് മെയിൻ ഹൈലൈറ്റ്. പക്ഷേ രണ്ട് മണിക്കായാലും അഞ്ച് മണിക്കായാലും വന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല തിരക്കായിരിക്കും. അപ്പം ഞങ്ങളുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഇൻസ്റ്റാഗ്രാമിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഇൻട്രോ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ആ Ponjikkara Cozinha എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സീ ഫുഡാണ് കിട്ടുക. സീ ഫുഡ് എന്ന് പറയണ്ട, മീൻ പൊരിച്ചത്, ചെമ്മീൻ, ഞണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ്. മീനിൽ തന്നെ പല വെറൈറ്റി ഉണ്ടാവും, പല രീതിയിൽ. കറി വെച്ചത് വേണമെങ്കിലുണ്ട്, പൊരിച്ചത് വേണമെങ്കിലുണ്ട്, പൊള്ളിച്ചെടുത്തത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറേ വെറൈറ്റി. ഈ ചേച്ചിമാരുടെ അടുത്ത് എന്തോ പറഞ്ഞപ്പോൾ അവർ ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുന്നിൽ വെച്ചിട്ട് ലൈവായിട്ടാണ് ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പറഞ്ഞ ഐറ്റംസൊക്കെ ഞങ്ങളെ ടേബിളിലേക്ക് എത്തി. ദാ ഇതേപോലെ വാഴയിലയിൽ സെറ്റാക്കി വെക്കും. ഏതാണോ വേണ്ടത് വെച്ചാൽ അത് നമ്മളെ ടേബിളിലെത്തും ചെയ്യും. ഇവർക്ക് ചെമ്മീനിൽ തന്നെ നാല് വെറൈറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്ന ഏറ്റവും ഹൈലൈറ്റ് ഇവരുടെ ചെമ്മീനാണെന്ന്. ഇത് നല്ല കാളാഞ്ചി കറിയാണ് കേട്ടോ. പിന്നെ നല്ല നമ്മുടെ ഉണക്കച്ചെമ്മീനില്ലേ, ചെമ്മീൻ മാങ്ങ ഇട്ട് വെച്ചിട്ടുള്ള കറിയുണ്ട്. എല്ലാം കൂടി സത്യം പറഞ്ഞാൽ നമുക്ക് ഏതെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. കരിമീൻ കരിമീൻ വാഴയിലിട്ട് പൊള്ളിച്ചുണ്ട്. പിന്നെ തലക്കറി, മുളകിട്ട് വറ്റിച്ചെടുത്ത തലക്കറി. ഇവരുടെ സ്പെഷ്യാലിറ്റി ഇവിടുത്തെ മസാല തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇത്ര ആൾ വന്ന് കഴിക്കുന്നത്. ഊണിൻ്റെ കൂടെ ഉള്ള എന്താ പറയുക സൈഡ്സ് ആണെങ്കിലും ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഊണ് വിളമ്പി ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഉണക്കച്ചെമ്മീൻ്റെ കറി. അത് കഴിഞ്ഞിട്ട് മോര് കറിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, അങ്ങനെ കുറേ കറിയുണ്ട്. സത്യം പറഞ്ഞാൽ മീനൊന്നും വാങ്ങണ്ട, ഇതിൻ്റെ സൈഡ്സൊക്കെ കൂടി കൂട്ടി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാൻ പറ്റും. മാന്തൾ പൊരിച്ചത്, പിന്നെ ഇത് ചെമ്മീൻ കുറച്ചൊരു സ്പൈസി ആയിട്ടുള്ളത്, ആൻഡ് ചെമ്മീൻ പൊരിച്ചതുണ്ടായിരുന്നു, ഒരു ടൈഗർ പ്രോൺസ്, പിന്നെ ഞണ്ട് പച്ച മസാലയിൽ സെറ്റാക്കിയിട്ടുള്ള ഞണ്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കാളാഞ്ചി കറി. കാളാഞ്ചി കാളാഞ്ചി എന്ന് പറഞ്ഞ ഫിഷില്ല അത്. പിന്നെ ഒരു നെയ്മീൻ പൊരിച്ചത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ചെമ്മീൻ പീര, അങ്ങനെ വേണം പറയാം, തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ പീര ഉണ്ട്. ചോറിൻ്റെ കൂടെ അതിൽ വരുന്ന സൈഡ്സ് കപ്പപ്പുഴുക്ക് കുറച്ച്, പിന്നെ ചെമ്മീൻ പൊടീൻ്റെ ചമ്മന്തി, അല്ലാത്ത തേങ്ങ ചമ്മന്തി, പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു വാട്ടിയ സാധനമല്ലേ അത്. അതിൻ്റെ കൂട്ടത്തിൽ അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, വേറെ രണ്ട് മൂന്ന് സൈഡ്സ് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, സൈഡ്സ് മാത്രം കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഊണ് കഴിക്കാൻ പറ്റും. പിന്നെ മൂന്ന് തരം കറി. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഉണക്ക ചെമ്മീൻ മാങ്ങാക്കറിയാണ്, ചെമ്മീൻ മാങ്ങാക്കറി. പക്ഷേ ഈ സാധനങ്ങളൊന്നും ഞാൻ തൊട്ടില്ല കേട്ടോ, കാരണം അതിനേക്കാൾ വലുത് നമ്മുടെ മുന്നിലുണ്ടല്ലോ. ചമ്മന്തികളൊക്കെ ആദ്യം തന്നെ കഴിച്ചു തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓരോരോ ഫിഷായി തുടങ്ങി. ആദ്യം ഇതാ നല്ല വലിയ മാന്തൾ, മാന്താന്നാണ് ഞങ്ങളവിടേക്ക് പറയാ, ഇവിടെ എല്ലാവരും ഭാഗത്തേക്ക് എന്താ പറയാന്നുള്ളതൊക്കെ അറിയില്ല. മാന്ത, ആ മാന്തള തന്നെ. അപ്പോൾ വലിയ മാന്തളായിരുന്നു. അപ്പോൾ അത് പൊരിച്ചത് കഴിച്ചു. ഒക്കെ തന്നെ നല്ല ചൂടും ഉണ്ട് കേട്ടോ. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ഒരു ചെമ്മീൻ പീര. ഇത് എനിക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അവിടുന്ന് കഴിച്ചപ്പം തന്നെ മനസ്സിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഏകദേശം ഒന്ന് ഐഡിയയിൽ വെച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ഒന്ന് ഉണ്ടാക്കണം. പിന്നെ ചെമ്മീൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്, ഒരു ഫ്രൈ ടൈപ്പ് പ്ലസ് ഒരു മസാലയും കൂടെ ആയിട്ടുള്ളത്. അതും അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ രണ്ടുപേര് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, അവരെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നെയ്മീൻ ഉണ്ടായിരുന്നു, നെയ്മീനും മസാലയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നതാണ്, പക്ഷേ ഇവിടുത്തെ ചെമ്മീനിലുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ചെമ്മീൻ മാങ്ങക്കറി, അതിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ ചോറും കൂട്ടി കഴിക്കുമ്പോഴൊരു ടേസ്റ്റ്, ആഹാ. സ്റ്റിൽ എനിക്കിപ്പോഴും വെള്ളം വരുന്നു ഗൈസ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് വായിൽ വെള്ളം വരുന്നു. ദാ ഇവർ രണ്ടുപേരും ഒരു പിന്നെ പിന്നണിയിലിരുന്നിട്ട് നല്ല രീതിയിൽ ഫുഡ് അടിക്കലായിരുന്നു. പിന്നെ ഈ കണ്ണൂർ കോക്ടെയിലാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള കേട്ടോ. അതിവിടെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാണ് അവിടെ കൊണ്ടുവച്ചത്. അപ്പോൾ ഏട്ടൻ പറയാണ്, ഓഫ്, ഇങ്ങനത്തെ ഒരു റെസ്റ്റോറൻറ്റ് നമ്മുടെ കോഴിക്കോട് വരണം എന്ന്. സത്യമായിട്ടും നമ്മുടെ കോഴിക്കോട് ഇതുപോലെ റെസ്റ്റോറൻറ്റ് ഇല്ല, ഇത്രയും സീ ഫുഡ് കിട്ടുന്ന, ഇത്രയും തിരക്കുള്ള ലൈവായിട്ടുള്ള. അപ്പം ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് കോഴിക്കോട് വരികയാണെങ്കിൽ ആഹാ അടിപൊളിയായിരിക്കും അല്ലേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കഴിക്കാം. കോഴിക്കോടുണ്ട്, പക്ഷേ ഇതുപോലെ എല്ലാ ഐറ്റംസും കൂടി ഒരു റെസ്റ്റോറൻറ്റ് I don't know, എനിക്ക് വലിയ ഫെമിലിയർ ആയിട്ടുള്ള ഒന്നും വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ പോകുമ്പോൾ ഇവിടെയോട് പറയും ചെയ്ത്, നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് കോഴിക്കോട് തുടങ്ങി എന്തായാലും സക്സസ് ആവൂലേ, പിന്നെ ഇപ്പം എന്താന്നൊക്കെ. അപ്പം അവർ വിചാരിക്കണ്ട ഇവിടെ വന്നിട്ട് കഴിക്കട്ടെ, ഡിമാൻഡ് ഉണ്ടാകുമ്പോഴാണല്ലോ രസം. ചോറ് കുറച്ച് വാങ്ങിയതാണ്, കാരണം ഇത്രയും സാധനം കഴിച്ച് തീർക്കണ്ടേ. അപ്പോൾ ഇത് കാളാഞ്ചിക്കറിയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഓരോന്ന് മതി. ഓരോ ദിവസം ഒരു ദിവസം കാളാഞ്ചിക്കറി, ഒരു ദിവസം ചെമ്മീൻ പീര, അങ്ങനെ അതാകുമ്പോൾ നമുക്കെല്ലാം സ്വസ്ഥമായിരുന്ന് കഴിക്കാം. ഇതെല്ലാം കൂടി കഴിക്കുമ്പോഴല്ലോ ഇതെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. ഫുള്ള് തിരക്കാണ്. നമ്മൾ ഒരുപാട് നേരം അവിടെ ഇരുന്നില്ല, കാരണം ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്. ഈ ഡൈനിങ് മാത്രമല്ല, പുറത്ത് വേറെയും ഡൈനിങ് ഉണ്ട്. അപ്പോൾ ഞണ്ടൊക്കെ പിന്നെ എനിക്ക് നോർമലി കഴിക്കുന്നത് കൊണ്ട് വലിയ ലൈക്കല്ല. ഞണ്ട് ഞങ്ങളിവിടെ കിട്ടുന്നൊരു സാധനമാണല്ലോ. ബാക്കിയൊക്കെ അടിപൊളിയാണ്. ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഓരോരോ പായസമുണ്ട്. ഓഫ്, എനിക്ക് ആ പായസം ഇപ്പം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാ പറയാ അറിയില്ല. സത്യമായിട്ടും എനിക്കിപ്പോൾ ആ പായസം കുടിക്കാൻ തോന്നുന്നു ഗൈസ്. എന്താ ചെയ്യുക, പായസം എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ അട, അടേൻ്റെ പായസമാണ്. ഈ അട അവിടെ തന്നെ അവരുണ്ടാക്കിയെടുക്കുന്ന, അവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന അടയാണ്. ഏ അപ്പം അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരുന്നു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ശർക്കര പാനിയിലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട്, ഓഹ് എൻ്റെ അമ്മോ, ഞാൻ ഇനി അവിടെ പോയാലേ ഈ പായസം മാത്രം കുടിക്കും. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടമായതെന്ന് തോന്നുന്നത്. ഓരോന്ന് കഴിയുമ്പോഴും ഓരോരോന്ന് ഇഷ്ടമാണ് എന്ന് പറയാണ്. എല്ലാവരും അടിപൊളിയാട്ടോ, എനിക്ക് ലൈക്കായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഊണ് കഴിച്ചിറങ്ങി. പിന്നെ അവർ തന്നിട്ടുള്ള കണ്ണൂർ കോക്ടെയിൽ ഉണ്ടല്ലോ, അപ്പം അതുകൂടിയും ട്രൈ ചെയ്യാൻ വിചാരിച്ച് പുറത്തുനിന്ന് അതും കുടിച്ചപ്പോഴേക്കും റാഹത്തായി, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ Ponjikkara Cozinha നമ്മുടെ Kochi യിലാണ്. ഗൂഗിൾ മാപ്പ് ഇട്ടാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.